നമസ്കാരം. നൂർ വലി മഹ്സൂദ് ആള് ചില്ലറക്കാരനല്ല, ഗ്ലോബൽ ടെററിസ്റ്റായി പ്രഖ്യാപിക്കപ്പെട്ട വ്യക്തിയാണ്. തലയ്ക്ക് 20 ലക്ഷമാണ് അമേരിക്ക വിലയിട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ വലിയ രീതിയിൽ വ്യോമാക്രമണങ്ങൾ നടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ചെയ്തതോ നൂർ വലിയെ കൊലപ്പെടുത്താൻ. നൂർ വലി മഹസൂദ് ഇന്ന് തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാന്റെ തലവനാണ്. തെഹ്രിക്കെ എന്നാൽ പ്രക്ഷോഭം എന്നാണ് അർത്ഥം. താലിബാൻ എന്നാൽ വിദ്യാർത്ഥി എന്നും. തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ എന്നാൽ പാകിസ്ഥാനിലെ വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം എന്നാണ് അർത്ഥമാകുന്നത്. പാകിസ്ഥാനിൽ പൂർണ്ണമായും അഫ്ഗാനിസ്ഥാനിലേതുപോലെയുള്ള ശരീഅത്ത് നിയമത്തിൽ അധിഷ്ഠിതമായ ഇസ്ലാമിക ഭരണം കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനയാണ് TTP. 2014 December 16-ന് പേഷവാരിലെ സൈനിക സ്കൂൾ ആക്രമിച്ച് 126 കുഞ്ഞുങ്ങളെ നിർദ്ദയമായി കൊലപ്പെടുത്തിയതാണ് ഇവർ നടത്തിയ ഏറ്റവും വലിയ ക്രൂരത. എന്നാൽ പിന്നീട് പൊതുജനത്തെ ഒരു കാരണവശാലും ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യില്ല എന്ന് ശപഥം ചെയ്ത് TTPയുടെ ലക്ഷ്യം സൈനികരും പോലീസുമാണ്. നൂർ വലി മഹസൂദ് 2018-ലാണ് TTPയുടെ തലവനായി മാറുന്നത്. കാബൂളിലാണ് താമസം. അവിടെയാണ് പാകിസ്ഥാൻ ഒരാഴ്ച മുമ്പ് എയർ സ്ട്രൈക്ക് നടത്തിയത്. ആ ആക്രമണത്തിൽ നൂർ വലി മഹസൂദ് കൊലപ്പെടുകയും ചെയ്തു എന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. എന്നാൽ താലിബാൻ അത് അക്ഷരാർത്ഥത്തിൽ നിഷേധിച്ചിരിക്കുകയാണ്. ഇത് രണ്ടാം തവണയാണ് പാകിസ്ഥാൻ നൂർ വലി മഹസൂദിനെ കൊല്ലാൻ വ്യോമാക്രമണം നടത്തുന്നത്. ആദ്യത്തേത് 2018-ലായിരുന്നു. 1978-ൽ ദക്ഷിണ വസീർസ്ഥാനിൽ ജനിച്ച നൂർ വലി മഹസൂദ് മദ്രസകളിലാണ് വിദ്യാഭ്യാസം നേടിയത്. 1990 മുതൽ 96 വരെ ഫൈസലാബാദ്, അതോടൊപ്പം തന്നെ ഗുജ്റാവാല, കറാച്ചി എന്നിവിടങ്ങളിലെ മദ്രസകളിൽ പഠിച്ച ശേഷം പഠനം ഉപേക്ഷിക്കുകയും അഫ്ഗാനിസ്ഥാനിൽ പോയി താലിബാനിൽ ചേർന്ന് നോർത്തേൺ അലയൻസിലെ അഹമ്മദ് ഷാ മസൂദിനെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. 1999 മുതൽ 2001 വരെ വസീറിസ്ഥാനിലെ ഇൻദാദ് ഉൽ ഉലും മദ്രസയിൽ ഇസ്ലാമിക തിയോളജിയും പഠിച്ചു. 2003-ൽ TTPയുടെ മഹദൂദ് ബ്രാഞ്ചിൽ ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. 2004-ൽ പാകിസ്ഥാൻ സൈന്യത്തെ ആക്രമിച്ചു. 2013-ൽ TTP Karachi ചാപ്റ്ററിന്റെ തലവനായി. കിഡ്നാപ്പിംഗ്, ബാങ്ക് കവർച്ച, പണം ആവശ്യപ്പെട്ടുള്ള ഭീഷണികൾ ഇതൊക്കെയായിരുന്നു അവരുടെ ആദ്യകാല മുഖ്യ തൊഴിൽ. പണം സമ്പാദിക്കാനും അതുവഴി ആയുധങ്ങൾ ശേഖരിക്കാനുമായിരുന്നു ഇതൊക്കെ അവർ ചെയ്തിരുന്നത്. 2018-ൽ ഡ്രോൺ ആക്രമണത്തിൽ TTP തലവൻ ഖാലിദ് മഹസൂദ് കൊല്ലപ്പെട്ടതോടെ നൂർ വലി മഹസൂദ് TTPയുടെ തലവനായി. നൂർ തലവനായ ശേഷമാണ് സാധാരണക്കാരെയും പൊതുജനത്തെയും TTP അപായപ്പെടുത്തില്ല എന്ന തീരുമാനം കൈക്കൊള്ളുന്നത്. 2007-ൽ ബനസീർ ഭൂട്ടോയെ കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അമേരിക്കയുടെ കളിപ്പാവയായി ബനസീർ മാറിയതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പറയപ്പെടുന്നത്. 2017-ൽ 690 പേജുകളുള്ള ഇൻഖുലാബ് ഇ മഹസൂദ് ബ്രിട്ടീഷ് രാജിൽ നിന്നും അമേരിക്കൻ സാമ്രാജ്യത്വം വരെ ഒരു പുസ്തകം നൂർ വലി മഹസൂദ് പ്രസിദ്ധീകരിച്ചു.
പാകിസ്ഥാനെ മോചിപ്പിക്കുക എന്നതായിരുന്നു ആ രചനയിലെ മുഖ്യ വിഷയം. 2019-ൽ അമേരിക്കയും 2020-ൽ ഐക്യരാഷ്ട്രസഭയും നൂർ വലി മഹ്സൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. 2025 ഒക്ടോബർ 9-ന് TTP നടത്തിയ ആക്രമണത്തിൽ 11 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതാണ് ഇപ്പോൾ പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചത്. അവർ കാബൂളിൽ നൂർ വലി മഹ്സൂദിനെ കൊല്ലാൻ വ്യോമാക്രമണം നടത്തിയത്. അതേ തുടർന്ന് താലിബാനും പാകിസ്ഥാൻ സൈന്യവും തമ്മിൽ സംഘട്ടനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. TTPയെ ആയുധം ഉൾപ്പെടെ നൽകി സഹായിക്കുന്നതും നൂർ വലി മഹസൂദ് ഉൾപ്പെടെയുള്ള ഭീകരരെ കാബൂളിൽ ഒളിവിൽ പാർപ്പിക്കുന്നതും അവർക്ക് പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ സഹായം നൽകുന്നതും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരാണെന്നാണ് പാകിസ്ഥാൻ പലതവണ ആരോപിച്ചിട്ടുള്ളത്. News desk Tatwamayi TV.